മഴക്കാലത്ത് വീട്ടിൽ ക്ഷണിക്കാതെ കയറി വരുന്ന അതിഥികളാണല്ലോ പാമ്പ്, ഒച്ചുകൾ, എലി, പല്ലി, പാറ്റ ഇങ്ങനെയെല്ലാം. അപ്പോൾ ഇതുങ്ങളെ തുരത്താൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു സൂത്രമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം വളരെ നല്ല രണ്ട് സൊല്യൂഷനുകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുള്ളായിട്ട് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഫസ്റ്റ് ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബൗളിലേക്ക് നമുക്ക് കറുവാപ്പട്ടയാണ് ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കറുവാപ്പട്ടയാണ് നമ്മുടെ മെയിൻ ഇതായിട്ട് വേണ്ടത്. അപ്പോൾ ഞാൻ നല്ല നിങ്ങൾക്ക് കറുവാപ്പട്ട പറിച്ച് മരം ഉണ്ടെങ്കിൽ അതിന് കുറച്ച് ചെത്തിയെടുത്താൽ പച്ചയോടെ തന്നെ ചെത്തിയെടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ വീട്ടിൽ മേടിക്കുന്ന കറുവാപ്പട്ടയാണെങ്കിലും മതി. ഇത് ഞാൻ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ വേണ്ട ഒരു ചുള, ഒരു കുടം വെളുത്തുള്ളിയിൽ കുറച്ച് ഒരു 5-6 കഷ്ണം പിന്നെ വെളുത്തുള്ളി ഞാനിവിടെ എടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് ഞാൻ എടുക്കുന്നുണ്ട്. ഇത് രണ്ടുമാണ് നമുക്ക് ഞാനിപ്പോൾ ഇവിടെ ബൗളിലേക്ക് എടുക്കുന്നത്. ഇതെന്തിനാന്ന് ചോദിച്ചാൽ ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ തണുപ്പ് പറ്റി കിടക്കുന്ന പാമ്പുകൾ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലെല്ലാം പാമ്പിൻ്റെ ശല്യം വളരെ കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് കാടും ആറിൻ്റെ തീരവും കാടും ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ എല്ലാം പാമ്പ് വന്ന് തണുപ്പ് പറ്റി കിടക്കാറാണ്. ഇപ്പോൾ തണുപ്പാണെങ്കിലും വെയിലാണെങ്കിലും ആ സൈഡുകളിലെല്ലാം ഇങ്ങനെ വന്ന് കിടക്കുന്നതിന് നമ്മുടെ വീടിനുള്ളിൽ കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ സൂത്രമാണ് ഇത്. ഇത് നമുക്ക് ചെയ്യേണ്ട രീതി ഇങ്ങനെ ചെയ്താൽ നല്ലൊരു ഫലമാണ്, റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. നമുക്കൊരു ഇടികല്ലിലോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലോ ഇതിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. മിക്സിയുടെ ജാറിലാണ് പൊടിച്ചെടുക്കുക, വെള്ളം ഒഴിക്കാതെ തന്നെ പൊടിച്ചെടുക്കാവുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് കല്ലിലിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കല്ലിൽ തന്നെയാണ് ഒന്ന് ഇടികല്ലിലിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെളുത്തുള്ളി ഇതുകൂടെ ചതച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചൊന്ന് നല്ലപോലെ തിളപ്പിക്കരുത്, പകരം നല്ലൊരു തിള വരുന്ന പോലെ നല്ല ചൂടാകുമ്പോഴത്തേക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കുക. കാര്യം ഇത് തിളച്ച് മറിച്ച് ഇതിൻ്റെ ആ സ്മെല്ല് കളയരുത്. അതാണ് തിളയ്ക്കേണ്ട വെള്ളം. നമുക്ക് നല്ലപോലെ ഒന്ന് ചൂടായി തിള വരുന്ന ഒരു ചൂടുണ്ടല്ലോ, അതാകുമ്പോൾ നമ്മുടെ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ കറക്റ്റായിട്ട് നല്ല ചൂടായിട്ടുണ്ട്. എന്നിട്ട് 5 മിനിറ്റത്തേക്ക് അതൊന്ന് മാറ്റി വെച്ചേക്കണം. അന്നപ്പോൾ തന്നെ ഇതിൻ്റെ ആ ഒരു സത്ത് ഫുള്ളും വെളുത്തുള്ളിയുടെയും നമ്മുടെ ആ കറുവാപ്പട്ടയുടെയും മണവും ആ സ്മെല്ലും എല്ലാം അടങ്ങിയ ആ സത്ത് ഫുള്ളും ആ വെള്ളത്തിലിറങ്ങിയിട്ട് നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ല് നമ്മുടെ വീടിൻ്റെ അകവും നമ്മുടെ കിച്ചണിലെല്ലാം നല്ലപോലെ എന്ന് പറഞ്ഞ് തിങ്ങി നിൽക്കുക. നമുക്കൊരു പ്രത്യേക ഒരു സ്മെല്ലാണ്. ശരിക്കും നമുക്ക് ശരിക്കും ഇഷ്ടപ്പെടത്തില്ല ഈ ഒരു സ്മെല്ല്. അതുകൊണ്ടാണ് ഈ പാമ്പുകൾക്ക്, എലികൾക്കും പല്ലികൾക്കും പാറ്റാകൾക്കും ഒന്നും ഈ ഒരു സ്മെല്ല് ഇഷ്ടപ്പെടത്തേയില്ല. വശത്തോട്ട് അതുങ്ങൾ വരില്ലെന്ന് 100% ഉറപ്പാണ് കേട്ടോ. അത് ഞാനൊന്ന് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ചൂടൊന്ന് പോട്ടെ. കണ്ട വെളിയിൽ ഭയങ്കരമായിട്ട് മഴയാണ്. വെളിയിലോട്ട് ഇറങ്ങാൻ പോലും പറ്റാത്തൊരവസരത്തിൽ ഈ നമുക്ക് വെളിയിലൊന്നും ഇറങ്ങിപ്പോയി ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനത് ഇന്ന് മഴ തോർന്നിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടോ, ഭയങ്കര മഴയാണ്. അപ്പോൾ അതേ നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്നതെന്ന് ഇത് കണ്ടില്ലേ, ഒന്ന് തണുക്കണം, എന്നിട്ട് വേണം നമുക്ക് കുപ്പിയിലേക്ക് മാറ്റാൻ. അതവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ ഇത് കണ്ടില്ലേ, ചെറിയൊരു കുപ്പി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ കുപ്പിയിലേക്ക് നമുക്ക് കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഈ മഴയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിൽ ഭാഗത്തൊക്കെ, അതുപോലെ പൈപ്പിൻ്റെ ചുവട്, കിണറിൻ്റെ ചുവടിലെല്ലാം ഒച്ച് വന്നിരിക്കാറുണ്ട്. ആഫ്രിക്കൻ ഒച്ചൊരു വലിയ സൈസ് ഒച്ചുണ്ട്. ആ ഒച്ചൊക്കെ വന്ന് കൃഷി സ്ഥലങ്ങളെല്ലാം നശിപ്പിക്കുന്നതാണ് ഈ ഒച്ചുകൾ. നമ്മൾ ചെടികൾ നട്ട് വെച്ചാലും അതുപോലെ എന്ത് കൃഷികൾ ചെയ്തു വെച്ചാലും ഫുള്ള് നശിപ്പിക്കാൻ കഴിവുള്ളതാണ് ഒച്ച്. അപ്പോൾ ഈ ഒച്ചിനെ തുരത്താനുള്ള അടിപൊളി ഒരു ടിപ്പാണ് ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത്. ഇത് നമ്മുടെ ഈ ഒച്ചിൻ്റെ ശല്യം നമുക്ക് തന്നെ ഒരു ഇഷ്ടപ്പെടുന്ന ഒരു മലിഞ്ഞ് വലിഞ്ഞ ഒരുമാതിരി അഴുക്ക് പോലെയാണ് ഈ സാധനം ഇരിക്കാറുള്ളത് അല്ലേ. സർവ്വ കാര്യങ്ങൾ നശിപ്പിച്ച് ഇരിക്കും, ഒരുമാതിരി എല്ലാം നശിപ്പിക്കും. നമ്മുടെ വീട്ടിനുള്ള പാത്രങ്ങളുടെ മുകളിൽ തണുപ്പൊക്കെ പറ്റി വന്ന് കയറി നമുക്ക് തന്നെ ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ തുരത്താം, അതിനിട്ട് വേണ്ടിയിട്ടാണ് ഇത് കാണിക്കുന്നത്. കല്ലുപ്പിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഡെറ്റോളാണ് വേണ്ടത്. ഡെറ്റോളിൻ്റെ എഫക്റ്റ് വളരെ നല്ലൊരു എഫക്റ്റാണ് കേട്ടോ. ഈ dettol 1 ടീസ്പൂണോളം dettol ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ഒച്ച എവിടെയാണോ ഇരിക്കുന്നത് ആ ഭാഗങ്ങളിലെല്ലാം നമ്മളൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി, അലിഞ്ഞ് പൊക്കോളും. ഈ ഒച്ചിൻ്റെ മുകളിലോട്ട് കല്ലുപ്പും ഇതൊന്നും ചെയ്തില്ലെങ്കിൽ കല്ലുപ്പിട്ടാലും നല്ല അലിഞ്ഞു പോകുന്ന കാണാം, നമ്മുടെ ആ ഒച്ച അലിഞ്ഞു പോകുന്ന കാണാം. അതുപോലെ തന്നെയാണ് ഈ ഡെറ്റോളും ഇതും കൂടെ ഒന്ന് ചെയ്തിട്ട് നിങ്ങളൊന്ന് ഒഴിച്ച് നോക്കുക, അലിഞ്ഞു പോകുന്ന പോലെ ഈ എത്ര ഒച്ചുകളുണ്ടെങ്കിലും കൂട്ടത്തോട് ചത്തു പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ്. അപ്പോൾ അത് നമുക്കതൊന്ന് അവിടെ മാറ്റി വെക്കാം. നമുക്കിത് വെളിയിലാണ് ഇതെല്ലാം ചെയ്ത് കാണിക്കേണ്ട, മഴയായത് കാരണം മഴയൊന്ന് തോരാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അന്നപ്പോഴത്തേ ഞാൻ ഈ ആദ്യം എടുത്ത് നമ്മൾ പാമ്പിനെ വീട്ടിൽ നിന്ന് പരിസരങ്ങളിൽ തുരത്തുന്നുള്ള ആ ഒരു സൊല്യൂഷൻ, നമ്മുടെ കറുവാപ്പട്ടയുടെ സൊല്യൂഷനും വെളുത്തുള്ളിയൊക്കെ ഇട്ട് അതിട്ട് റെഡിയായി നല്ല ചൂടൊക്കെ നാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേണ്ടത് കുപ്പിയിലേക്ക് മാറ്റിയിട്ടപ്പോൾ ഈ രണ്ട് കുപ്പിയാണ്, ഒന്ന് ഒച്ചിനെ തുരത്താനും അതുപോലെ പാമ്പിനെ വീട്ടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് തുരത്താനുള്ള രണ്ട് സൊല്യൂഷനുകൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് കാണിച്ചു തരാം. എലിമാളങ്ങളിലൊക്കെ എലികളെ സന്ധ്യയ്ക്ക് പിടിക്കാൻ വരുന്ന പാമ്പൊക്കെ, അപ്പോൾ അതിനെ പിടിക്കാൻ വരുമ്പോൾ അത് എലികളൊക്കെ ഒരുപാട് കൂടുതലുണ്ടെങ്കിൽ നമ്മുടെ വീടിനുള്ളിലേക്ക് പാമ്പുകൾ കയറി വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ കാടുകളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഭാഗങ്ങളിലെല്ലാം എലിമാളം ഉണ്ടെങ്കിൽ അവിടെ എല്ലാം പാമ്പിൻ്റെ ശല്യം കാണും, നമ്മളറിയത്തൊന്നുമില്ല. അതുപോലെ ചെടികൾ കൂട്ടം കൂട്ടമായി നിൽക്കുന്നിടത്തെല്ലാം ഇത് കാണും, പമ്മിക്കിടന്നാൽ നമ്മളറിയത്തൊന്നുമില്ല. അപ്പോൾ ആ ഒരു വശത്തേക്കെല്ലാം ഈ ഒരു സൊല്യൂഷൻ കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കറുവാപ്പട്ടയുടെയും വെളുത്തുള്ളിയുടെ സ്മെല്ല് അടിക്കുമ്പോൾ തന്നെ ഇത് അവിടെ ഉണ്ടെങ്കിൽ തന്നെ അവിടുന്ന് പോകുന്നതായിരിക്കും കേട്ടോ. പിന്നെ മണ്ണെണ്ണ യൂസ് ചെയ്യാനാണെങ്കിൽ നമുക്കിപ്പോൾ മണ്ണെണ്ണ ഇല്ലാത്തത് കാരണം ഇതൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മുടെ വീട്ടിലുള്ള സാധനം കൊണ്ട് നമുക്ക് ഇത് നിങ്ങളെ വീട്ടിൽ നിന്ന് തുരത്താവുന്നതേ ഉള്ളൂ. ഇവിടെ ചെടികളൊക്കെ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് നിൽക്കുന്ന ഭാഗങ്ങളിൽ ഒച്ചും പാമ്പിൻ്റെയൊക്കെ ശല്യം കൂടുതലായിട്ട് വരും. അപ്പോൾ ചെടികളൊക്കെ ആകുമ്പോൾ നശിപ്പിക്കും, ഒച്ചൊക്കെ നശിപ്പിച്ച് കളയും കേട്ടോ.
അപ്പോൾ നമുക്ക് ഇത് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ഒച്ചിനെ വരെ നമുക്ക് തുരത്താവുന്നതേ ഉള്ളൂ. പക്ഷേ ഏറ്റവും നല്ല എഫക്റ്റ് ഒച്ചിനെ തുരത്താനായിട്ട് നമുക്ക് കല്ലുപ്പിട്ട് കൊടുക്കുന്ന ആ ഒരു സൊല്യൂഷനാണ് കേട്ടോ. ഡെറ്റോളും കൂടെ ചേർന്നാൽ മാത്രമേ ഇത് ഒച്ച് ചത്തു പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ കാടൊക്കെ പിടിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ കണ്ടില്ലേ, ഒരു നല്ല കാട്, ഒരു മഴ പെയ്ത് എത്ര കാട് നമ്മൾ തെളിച്ചോ പിന്നെ പറിച്ച് കളഞ്ഞെന്ന് പറഞ്ഞാലും ഒന്ന് മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ കാടുകൾ ഒരുപാട് കിളുക്കാൻ സാധ്യത കൂടുതലാണ്. ആ വശത്തൊക്കെ നമ്മുടെ ആ karuvapatta solution കൊണ്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കണം. പാമ്പിൻ്റെ ശല്യമൊക്കെ മാറുന്നതായിരിക്കും, ആ വശത്ത് നിന്ന് അത് പോകുന്നതായിരിക്കും എന്ന് ഉറപ്പാണ്. അപ്പം നിങ്ങളതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി നമ്മുടെ കിണറിൻ്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ തണുപ്പ് പറ്റിയിരിക്കുന്നതാണ് ഒച്ച്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ കൂടുതൽ ഈ കിണറിൻ്റെ ഭാഗത്തായിരുന്നു എനിക്ക് ഒച്ചിൻ്റെ ശല്യം കൂടുതൽ കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഈ ഒരു സൊല്യൂഷനാണ് തയ്യാറാക്കി ഒഴിച്ചത്. നല്ലപോലെ നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റുമായിരുന്നു, അത് ഞാൻ അലിഞ്ഞു പോകുന്നത് കാണാൻ പറ്റുമായിരുന്നു ഈ ഒച്ച്. അപ്പോഴത്തേക്ക് ഞാനിത് ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കി ഒഴിച്ചപ്പോൾ നല്ലൊരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇത് ആ ഒരു സൊല്യൂഷന് ഉപ്പും ഡെറ്റോളും മാത്രം മതി. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നല്ല അടിപൊളിയാണ് ഈ രണ്ട് സൊല്യൂഷനുകളും. ഇനി നമുക്കാണേലും വെളിയിലൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇതിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ ഈ ഒരൊറ്റ പ്രാവശ്യം ഇത് ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇനി നമ്മളിത് അരിച്ച് വെച്ചിരിക്കുന്ന ഇതുണ്ടല്ലോ വേസ്റ്റ്, ഈ വേസ്റ്റ് കളയാതെ വീട്ടിൽ പല്ലി പാറ്റ എലികളൊക്കെ ഏത് വഴിയാണോ വരുന്നത് അവിടെ ഒന്ന് തൂക്കിയിടുകയോ അല്ലെ ജനലിൻ്റെ ഭാഗത്ത് തൂക്കിയിടുകയോ ചെയ്താൽ കൊതുകിൻ്റെ ശല്യം, പല്ലി ശല്യം, പാറ്റ ശല്യം, എലി ശല്യം ഒന്നും ഉണ്ടാകത്തില്ല. കാര്യം ഈ ഇതിൻ്റെ ഒരു സ്മെല്ല് വീടിനുള്ളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാരണം ആ വശത്ത് ഇതുങ്ങൾ വരില്ല. കാര്യം കറുവപ്പട്ടയുടെ സ്മെല്ലും വെളുത്തുള്ളിയുടെ സ്മെല്ലും ഇതുങ്ങൾക്കൊന്നും ഇഷ്ടമല്ലാത്ത കാരണം അങ്ങോട്ട് വരത്തേ ഇല്ല. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഭിത്തി വഴിയൊക്കെ ഇങ്ങനെ പല്ലിയൊക്കെ വരുമല്ലോ, അതുപോലെ എട്ടുകാലി അതിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ കുറച്ച് ഇതൊന്നിങ്ങനെ ആ ചൂടുവെള്ളം എടുത്തിട്ട് ബക്കറ്റിലടിച്ചിട്ട് നമ്മൾ ചുക്കിലിക്കമ്പിൽ തുണി വെച്ചിട്ടാണ് കെട്ടി മുക്കിയിട്ടൊന്ന് തൂത്ത് വിടുവാണെങ്കിൽ ചിലന്തിയുടെ ശല്യം ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, ഇതുപോലൊരു കവർ എടുത്തിട്ടുണ്ട്. വേസ്റ്റ് നമ്മൾ ഒരുപാട് പ്ലാസ്റ്റിക് കവറുകൾ വെറുതെ കളയാറുള്ളതല്ലേ. അപ്പോൾ ഇങ്ങനൊരു കവറുണ്ടെങ്കിൽ ഇതേ മതി, നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് പല്ലി, പാറ്റ, എലി, പാമ്പിനെ എല്ലാം തുരത്താൻ പറ്റും, വീടിനുള്ളിൽ നിന്നും തുരത്താൻ പറ്റും. അപ്പോൾ നമ്മൾ ആ വേസ്റ്റ് മാറ്റി വെച്ചിരുന്ന കറുവപ്പട്ടയുടെയും വെളുത്തുള്ളിയുടെയും വേസ്റ്റ് മാറ്റി വെച്ചിരുന്നില്ലേ, അത് ഇതുപോലെ കവർ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ചെറിയ രണ്ട് പീസാക്കി എടുക്കുക. അതിനുശേഷം ഇങ്ങനൊരു കിഴി കെട്ടുക. ഇതിൻ്റെ ഒരു വീഡിയോ ഇന്നലെ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. അതിനുശേഷം ഇതുപോലൊന്ന് കിഴി കെട്ടിയിട്ട് ഒന്ന് കുത്തി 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 എടുക്കുക. ഞാൻ ഫോർക്കും കൊണ്ടാണ് കുത്തി എടുക്കുന്നത്. നിങ്ങൾക്ക് സേഫ്റ്റി പിൻ ഉണ്ടെങ്കിൽ ഒന്ന് കുത്തിയെടുക്കുക, അതിൻ്റെ സ്മെല്ല് വെളിയിൽ വരാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ ചെടികൾ നട്ട് വെച്ചിരിക്കുന്നതിൻ്റെ സൈഡിലെല്ലാം ഇവിടെ കൊണ്ടിങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല മഴയൊക്കെ ആയത് കാരണം ഒരു സൈഡിലെല്ലാം ഇതുങ്ങളൊക്കെ വന്ന് നിൽക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ഒന്ന് ചെയ്ത് നോക്കൂ, വളരെ നല്ലതാണ്. നമ്മൾ വെറുതെ വെളിയിൽ നിന്ന് കാശ് മുടക്കി ഇങ്ങനത്തെ ഒന്നും മേടിക്കേണ്ട. ഇതിനൊരു സ്മെല്ലടിക്കുമ്പോൾ നമ്മൾ പാമ്പുകളും എലികളും ഒച്ചുകളും എല്ലാം പോകുന്നതായിരിക്കും. 100% റിസൾട്ട് കിട്ടിയ അടിപൊളി ഒരു ടിപ്പാണ്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.